നമസ്കാരം. കണ്ണൂരിൽ ജീവനൊടുക്കിയ B L O Aneesh ജോർജിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നതിന്റെ തെളിവ് പുറത്ത്. ജീവനൊടുക്കുന്നതിന് മുൻപ് അനീഷ് ജോർജ് കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റായ വൈശാഖിനോട് സംസാരിക്കുന്ന ശബ്ദരേഖ കോൺഗ്രസ് പുറത്തുവിട്ടു. തന്നെ തടയുമെന്ന് ചിലർ പറഞ്ഞതായി അനീഷ് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. അവരെന്തെല്ലാമോ പറയുന്നു, പിന്നെ നേരിട്ട് കാണുമ്പോൾ പറയാമെന്നും അനീഷ് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. മുകളിൽ കംപ്ലൈന്റ് ചെയ്യാനായിരുന്നു വൈശാഖ് ഉപദേശിക്കുന്നത്. കോൺഗ്രസിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ശബ്ദ സന്ദേശം.
കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞിട്ട്.
ആരെന്ന്?
ഏ ആ ഇപ്പൊ അതുകൊണ്ട് ഇന്ന് വരണ്ട കേട്ടാ.
ആരെയാ എതിർപ്പാക്കുന്നത്? ആ, അത് ആരാ എതിർപ്പാക്കുന്നത്?
ആ അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്, അവര് തടയുന്നെല്ലാം പറയുന്നുണ്ട്.
ആരോട്
ആ അത് പിന്നെ പറയാം, പിന്നെ പിന്നെ പറയാം.
ആരോട് പറയുന്നത്? അതെ, അല്ല അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഞാൻ ബി എൽ എ, നിങ്ങൾ B L O അല്ലേ?
ആ ഉം.
അപ്പൊ പിന്നെ നിങ്ങൾ പോകുമ്പോ എന്നെ വിളിക്കട്ടെ, നിങ്ങളെ കടമയല്ലേ?
ഓ അതാ നീ അത് ഒരു ഇതാക്കണ്ട, ഇപ്പൊ ഇത് നമ്മളെല്ലാം നടക്കണ്ടേ.
അല്ല അത് ശരിയല്ലല്ലോ.
പക്ഷെ അവര് എന്തെല്ലോ പറയുന്നുണ്ട്.
എന്നാന്ന് പറ, പ്രശ്നം എന്നാന്ന് പറഞ്ഞവരെ.
പ്രശ്നം അത് പിന്നെ പിന്നെ പറയാം, ഇപ്പൊ കയ്യട്ട്
ആ ആ ആ
നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
അപ്പൊ നിങ്ങൾ പോകുന്നില്ലേ ഇന്ന്? താല്പര്യമില്ല, നടക്കുന്നതിന് തീരെ താല്പര്യമില്ലേ. രണ്ടാമത് നിങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വരും ചെയ്യില്ല.
അതെ അതെ എനിക്കറിയാം. പിന്നെ നമ്മളെന്ത് വേണ്ടത് പറഞ്ഞിട്ട്
ആ ഞാൻ പിന്നെ നിങ്ങൾ ആയതുകൊണ്ട് പറഞ്ഞില്ല, ഞാൻ വരില്ല. ആ
അവര് കുഴപ്പാക്കി പിന്നെ പിന്നെ ശബ്ദം പിടിക്കും.
ആ അതെ, അല്ല അവര് നമ്മ ലഘുലേഖകളെ കുറിച്ച് നമ്മ രാഷ്ട്രീയം പറഞ്ഞു ആരെങ്കിലും. ഒന്നാമത് നിങ്ങളാ ഇവിടെ തായില്ലവർക്കൊന്നും അറിയില്ല, നിങ്ങൾ കോൺഗ്രസ് ആണോ സി പി എം ആണോ
അതെ ഞാനത് പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു.
ആ അയാ നിങ്ങൾ ഏതാ പാർട്ടിന്ന് അവർക്കൊന്നും അറിയില്ല. പിന്നെ നിങ്ങൾ ഉദ്യോഗസ്ഥർ, നിങ്ങൾ ഐഡന്റിറ്റി കാർഡ് വരുന്നത്, നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്.
ഞാനത് പറഞ്ഞു.
നമ്മ വോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് അത് കൊടുക്കുന്നു. നമ്മ നിങ്ങളെ പരിചയപ്പെടുത്തുന്നല്ലാണ്ട് പറഞ്ഞു ചെയ്തു നമ്മ ഏതെങ്കിലും രാഷ്ട്രീയം പറഞ്ഞ ഇല്ലല്ലോ.
അതെ
ആ പിന്നെ ഒന്നാമത്തെ പ്രശ്നമായിട്ട്
അതെ അവർക്ക് എന്താണ് അവരിപ്പോ അവിടെ നമ്മളെ എന്നാ പറയുന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളത് മേലുണ്ട്.
അത് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യുന്നാല് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ് അങ്ങനെ പറഞ്ഞ് അവര് വിളിച്ച റെക്കോർഡിന് മോള് കംപ്ലൈന്റ് ചെയ്യും, നിങ്ങൾ തടയുന്ന് പറയുന്നുണ്ട് എന്നാക്കണ്ടേക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളിവിടെ ഓഫീസർ, വില്ലേജ് ഓഫീസർ ആരാണത്? മോളില് ഇത് നിങ്ങൾ ഇത് കൊടുക്കണ്ട എവിടെയാണ്?
അതെ അവര് അവര് പറയുന്നത് പിന്നെ ഒന്നും ഇത് ഇതാക്കൂല അവര്. ഞാൻ അങ്ങനെ പറഞ്ഞത്.
അതെ, അല്ല അത് അത് ശരിയല്ല. നിങ്ങൾ നമ്മള് പിന്നെ B L A collector collector അങ്ങ് എത്തിയിട്ടുള്ള ബി എൽ എ ആണ്. പിന്നെ നമ്മൾ ഒരു കൊടുത്തിട്ട് ആയതാണ്. പിന്നെ അപ്പൊ നിങ്ങൾ നിങ്ങൾ സഹായിക്കണം പറഞ്ഞിട്ട് മറ്റേ വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞ് നിങ്ങൾ പിന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്കും വരുന്നത്.
അതല്ല അതെ നിങ്ങളത് പിന്നെ നിങ്ങളൊരു ഇത് പറയുക, എന്നാൽ പിന്നെ വേറെ എവിടെയും പറയും നമ്മളെ കൂട്ടുന്നില്ല എന്ന് പറയും.
ആ ഞാനത് അങ്ങനെ കംപ്ലൈന്റ് ചെയ്യാം. ഞാൻ ഞാനങ്ങനെ കംപ്ലൈന്റ് ചെയ്താൽ പ്രശ്നം നിങ്ങൾക്കാണ്.
ഉം.
അത് ഞാൻ കാര്യം ചെയ്യാം, ഞാൻ ഞാൻ നിങ്ങളെ വിളിക്കാം അഞ്ച് മിനിറ്റ്.
ഏ
ഓക്കെ ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ വിളിക്കാം.
ആ അല്ല, നീ അത് ഇത് പറയുക, അവര് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ പറയണ്ടത് തടിയും ഭയങ്കര കുഴപ്പാക്കും, പിന്നെ അത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്. അവിടെ താഴെ അവരുടെ
ആ നിങ്ങൾ നിങ്ങൾ എന്നാ നിങ്ങൾ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് പിന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ. പിന്നെ മറ്റേത് ഞാൻ പറയാം, എന്നോട് ഇവര് പറഞ്ഞിട്ടില്ല, നിങ്ങളോടല്ലേ പറയുന്നുള്ളൂ.
അതെ അതെ പറയണ്ടേ.
എന്നോട് റഫീഖ് വൈശാഖ നീ വരണ്ട, നിന്നെ തടയുന്ന അവൻ പറയൂല.
ഉം
പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ. നിങ്ങൾ ഇപ്പൊ നിങ്ങളല്ലേ വിളിച്ച് പറയുന്നത്, നമ്മ തടയുന്നില്ല ഇതിൽ നിങ്ങളോടല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ ബി എൽ എ മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങള് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ലേ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ വൈശാഖ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
നിങ്ങളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെന്താണ്ടെന്ന് പറയണ്ടി
ആ ഞാൻ അപ്പൊ അത് നിങ്ങൾക്കല്ലേ പ്രശ്നമാവുകയാണ്.
പ്രശ്നമല്ല. അന്നേരം നമ്മളോട് ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ നിങ്ങളായി നിങ്ങള് നിങ്ങളെ നമുക്ക് പ്രശ്നമില്ല.
ആ ഞാൻ ഞാൻ അങ്ങനെ പറയാം അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ.
നമ്മള് പിന്നെ ഇതായി പിന്നെ അവര് ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ് ഞങ്ങൾ വിളിക്കാം, ഒരു അഞ്ച് മിനിറ്റ്.